പക്ഷെ നമ്മൾ എന്തിനാണ് നമ്മുടെ ഏഹ്, തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരെയും ജനപ്രതിനിധികളെയൊക്കെ ബഹുമാനിക്കുന്നത്? ബഹുമാനത്തിനൊക്കെ ഇവർ യഥാർത്ഥത്തിൽ അർഹരാണോ? കാരണം ജനങ്ങളെക്കാട്ടിലും പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഇവരുടെ മാനസികാവസ്ഥ. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ വിഷയത്തിൽ നമുക്ക് അതാണ് മനസ്സിലാക്കി തരുന്നത് മനസ്സിലാക്കി തരുന്നത്. ഇപ്പം ചിലവർ പറയാറുണ്ട്, ഓരോ ഭരണാധികാരിയും മാതൃകയാക്കേണ്ടത് ഒരു ഇന്ത്യൻ എത്തിക്സിൽ നോക്കുകയാണെങ്കിൽ ശ്രീരാമചന്ദ്രനെയാണ്. അത് അത്രയ്ക്കും വലിയ മോറലുള്ള ഒരാളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണോ വേണ്ടത്?
അല്ല, മാതൃക എന്ന് പറയുന്നത് ഒരു സമൂഹം നിർമ്മിച്ചെടുക്കുന്നതും നിർമ്മിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നതുമാണ്. അപ്പോൾ നമ്മളുടെ ഒരു എത്തിക്സ്, നമ്മുടെ ഒരു പൊളിറ്റിക്കൽ എത്തിക്സ് അല്ലെങ്കിൽ രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ടതാണ്. അത് പ്രധാനപ്പെട്ടതാകുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ, രാഷ്ട്രീയത്തിൻ്റെ ഒരു അർത്ഥം തന്നെയെന്ന് പറയുന്നത് രാഷ്ട്രത്തെ മാറ്റിപ്പണിയുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്നുള്ളത് തന്നെയാണ്. എന്നുവെച്ചാൽ സമൂഹത്തിൻ്റെ പുനർനിർമ്മാണ പ്രക്രിയയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ നടക്കേണ്ടത്. അതിന് വരുന്ന ആളുകൾ അവർ തീർച്ചയായിട്ടും വ്യക്തിപരമായിട്ട് പരിശുദ്ധി കാണിക്കുന്നവരായിരിക്കണം എന്നത് ശ്രീരാമചന്ദ്രൻ്റെ കാര്യം പറഞ്ഞാൽ പോലും നമുക്ക് അങ്ങനെ അവിടെ നിന്ന് പോരുന്ന സമയത്ത് അതിൻ്റെ ധാർമ്മികതയുടെ പ്രശ്നം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് സീതയ്ക്ക് അഗ്നിപരീക്ഷയ്ക്ക് വിധേയയാകേണ്ടി വന്നത്. എന്നിട്ടും അദ്ദേഹം അത് സ്വീകരിക്കാതിരുന്നു എന്ന് പറയുന്നത് മോശമായ കാര്യമായിട്ട് കണക്കാക്കുന്ന ഒരാളാണ് ഞാൻ. അഗ്നിശുദ്ധി വരുത്തിയ ഒരാളെ സ്വീകരിക്കാനായിട്ടുള്ള കരുത്തില്ലെങ്കിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ധാർമ്മികമായിട്ടുള്ള കരുത്തുള്ള ഒരു കഥാപാത്രമല്ല എന്ന് നമ്മൾ കരുതേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ നമ്മളെ നമ്മളെ ഒരു പൊളിറ്റിക്സ് പഠിപ്പിക്കാൻ വേണ്ടി രാമായണം വേറൊരു രീതിയിൽ എന്ത് ചെയ്യണം, ഒരു മാതൃക നിർമ്മിച്ച് നമ്മളുടെ മുന്നിൽ വെക്കുകയാണ് ചെയ്തത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അത് മുതൽ ഇങ്ങോട്ട് തുടരുന്ന ഒരു ജീവിത പ്രക്രിയയിൽ പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾ പലരെയും വിചാരണ ചെയ്യുകയും ചില എന്താണ് സ്വീകാര്യമായിട്ടുള്ള രൂപങ്ങളെ മാതൃകാ രൂപങ്ങളായിട്ട് കണക്കാക്കുകയും ചെയ്യും. ഇപ്പോൾ കേരളത്തിൽ തന്നെ നിരവധി രാഷ്ട്രീയ പ്രവർത്തകർ മാതൃകകളായി പ്രവർത്തിച്ചിട്ടുള്ളവർ തന്നെയാണ്. കാരണം അവരുടെ ജീവിതത്തിൽ ഒരിക്കലും സ്ത്രീ ലമ്പടന്മാർ എന്നോ സ്ത്രീ വിഷയത്തിൽ മോശമായിട്ട് പെരുമാറിയവരെന്നോ ഒരു തരത്തിലും എവിടെയെങ്കിലും ഒരു പോറൽ ഏൽപ്പിക്കാനായിട്ട് പറ്റാത്തതായിട്ടുള്ള എത്രയോ ആളുകൾ നമുക്കുണ്ട്, ഒരുപാട് പേര്.
എത്രയോ ആൾക്കാരുണ്ട്.
പക്ഷെ വളരെ അപൂർവം ചില കേസുകൾ നമ്മളുടെ മുന്നിൽ ഈ വൃത്തികെട്ട ശൃംഗാരത്തിൻ്റെ അഴുക്ക് പുരണ്ടതോ അല്ലെങ്കിൽ അതിൻ്റെ മലീമസമായിട്ടുള്ള സ്വഭാവം, ശൃംഗാരത്തിൻ്റെ നല്ല വശങ്ങളുണ്ട്, വേറെ കാര്യം, ശൃംഗാരത്തിൻ്റെ മലീമസമായിട്ടുള്ള വശങ്ങൾ പേറി വരുന്ന ആളുകളുണ്ട്.
അതായത് മാഷ് പറഞ്ഞു വരുന്നത് എത്രയോ നല്ല ആളുകൾ ഉണ്ടായിരുന്നു മാതൃകയാക്കാൻ പറ്റുന്ന, പക്ഷേ നിലവിലത്തെ പല രാഷ്ട്രീയ നേതാക്കളും ഒട്ടും മാതൃകയാക്കാൻ പറ്റാത്ത ആളുകളാണെന്നാണോ?
ആ അതെ അതെ. അല്ല, പുതിയ കാലം എന്ന് പറയുന്നത് വേറൊരു തരം മനുഷ്യനെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കുട്ടികൾക്ക് പോലും വന്നിരിക്കുന്നതായിട്ടുള്ള മാറ്റങ്ങളെന്ന് പറയുന്നത് വലുതാണെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. സമ്പത്ത്, പണം എങ്ങനെ സ്വരൂപിക്കാം, പണമുണ്ടാക്കിക്കഴിഞ്ഞാൽ എന്തും നേടാം എന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്നത്തെ സമൂഹത്തിലെ ചെറുപ്പക്കാർ. രണ്ട് കാര്യങ്ങളെ അവരെ ആകർഷിക്കുന്നുള്ളൂ. ഒന്ന് പവർ, മറ്റൊന്ന് മണി. പവർ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരക്കം പാച്ചിലാണ് അവർ രാഷ്ട്രീയത്തിലെത്തപ്പെടുന്നത്. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ എങ്ങനെ അധികാരം നേടാനായിട്ട് കഴിയും, അതിനുവേണ്ടിയുള്ള എല്ലാ കുറുക്ക് വഴികളും അവർ ഉപയോഗിക്കും. എന്നിട്ട് അധികാരത്തിലേക്ക് എത്തും. പക്ഷെ അങ്ങനെ അധികാരത്തിലെത്തി അവർ വലിയ തരത്തിൽ പ്രഭാവലയത്തിൻ്റെ കേന്ദ്രമായി നിൽക്കുന്ന സമയത്താണ് അവരുടെ സ്വകാര്യ ജീവിതത്തിൻ്റെ ജാലകം തുറക്കപ്പെടുകയും അവർ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നവരാണെന്ന് തെളിയിക്കപ്പെടുകയും ചെയ്തു. അതോടുകൂടി ജനം അവരെ കൈയൊഴിയാണ് ചെയ്തത്. ഇവനെ ചുമക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ. ജനം എന്തുകൊണ്ടാണ്, നേരത്തെ ഗൗതം ചോദിച്ച ചോദ്യമുണ്ട്, ജനം എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ നേതാക്കളെ ബഹുമാനിക്കുന്നത്?
അല്ല, ഇവര് യഥാർത്ഥത്തിൽ ഇപ്പം വരുന്നൊരു ഡിബേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവരെ കീശ വീർപ്പിക്കാനും ഇവരെ കുടുംബത്തിന് വേണ്ടിയിട്ടും ഇവര് നന്നാവാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇവർ അറുപത് ശതമാനവും പ്രവർത്തിക്കുന്നത്. അതിൽ ബാക്കി കുറച്ച് ശതമാനം മാത്രം നാടിനും രാജ്യത്തിനും വേണ്ടിയിട്ടേ ഉപയോഗിക്കുന്നുള്ളൂ. അതായത് പൂർണ്ണമായിട്ടും അർപ്പിക്കുന്ന രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ നാട് നല്ലതാവണമെന്ന് അർപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ ഇല്ല. പിന്നെ എന്തിനു നമ്മൾ ബഹുമാനിക്കണം ഇവരെ?
അല്ല, അതിൽ അവർക്ക് സ്വാഭാവികമായിട്ടും നമ്മളവരെ ബഹുമാനിക്കേണ്ട കാര്യമില്ല. പഴയ രാഷ്ട്രീയ നേതാക്കളെന്ന് പറയുന്നത് അവർ ഉയർന്നു വരുന്നത് തന്നെ രാഷ്ട്രത്തിന് വേണ്ടി തങ്ങളെ സമർപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം നമ്മൾ മഹാത്മാഗാന്ധി നമ്മളൊരു മാതൃകയായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന ഒരു വിഗ്രഹമാണ് ശരിക്കും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം സമ്പൂർണ്ണമായിട്ട് എന്ത് ചെയ്തു, ജനങ്ങൾക്ക് സമർപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ സമർപ്പിതമായിട്ടുള്ള ജീവിതമാണ് നമ്മുടെ രാഷ്ട്രത്തെയും നമ്മുടെ ജനതയെയും മാറ്റിമറിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഡൈനാമിസം നമുക്ക് നൽകിയത്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, ആരാധിക്കുന്നു.
ഉം. ഉം.
പക്ഷേ ഇന്ന് നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന ചെറുപ്പക്കാർ അവരെന്ത് സമർപ്പണമാണ് നടത്തണം?
ഉം. അതെ,
നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് കേരളത്തിലെ തന്നെ ചരിത്രം പരിശോധിച്ചാൽ ഇവിടെ ഒരുപാട് ഒട്ടനവധി സമരങ്ങൾ നടന്നു. ആ സമരങ്ങളിലേക്ക് എടുത്തിയാടിയിരുന്ന മനുഷ്യർ അവർ അവരുടെ ജീവിതം തന്നെ അതിനു വേണ്ടി സമർപ്പിക്കുകയാണ് ചെയ്തത്. പല ആളുകളും വെടികൊണ്ട് മരിച്ചുപോയത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അവരൊക്കെ അന്ന് കാണിച്ചിരുന്ന ആ സമർപ്പിതമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ ജീവിതം,
എത്രയോ നല്ല സഖാക്കളുണ്ടായിരുന്നു.
അതെ, നല്ല സഹാക്കൾ, നല്ല കോൺഗ്രസ്സുകാരും എത്ര പേരുണ്ടായിരുന്നു. കാരണം നമ്മുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്ന വലിയ ശക്തരായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ സമര നേതൃനിര തന്നെയുണ്ട്. അവരൊക്കെ അതിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്കറിയാം, ഈ പുഴുക്കുത്തുകളുള്ള ആളുകളുണ്ടായിരുന്നില്ല.
ഇപ്പം കഴിഞ്ഞ ദിവസം
പക്ഷേ പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും എന്ന് പറയുന്നത് നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നവരായിരുന്നു.
ഖദറിട്ട കോഴി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ആക്ഷേപിക്കുന്നവരൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഖദർ ഉപേക്ഷിക്കുകയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള യുവ നേതാക്കളൊക്കെ ചെയ്തിരിക്കുന്നത്? അതുകൊണ്ട് തന്നെയല്ലേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ, അതായത് ഖദറിൻ്റെ ഒരു പരിശുദ്ധിയുണ്ട്, ആ പരിശുദ്ധിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. ഒരു ഡിബേ ഇതിനിടയിൽ ഒരു ചർച്ച പോലും ഉണ്ടായി, ഖദർ ഇടണോ ടീഷർട്ട് മതിയോ?
അല്ല, ഈ ഖദർ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പരിശുദ്ധിയുടെ സങ്കല്പത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒന്നാണ്. മഹാത്മാഗാന്ധി അത് കൊണ്ടുവരുന്ന സമയത്ത് ദേശീയതയുടെ ഒരു പ്രതീകമായിരുന്നു. അന്നത്തെ സമരകാലത്തെ സമരസേനാനികളുടെ മനസ്സിൻ്റെ പ്രതീകമായിരുന്നു. അവരുടെ പരിശുദ്ധിയുടെ സമർപ്പ അങ്ങനെ ഒട്ടനവധി കാഴ്ചപ്പാടുകൾ നമുക്ക് അതിനകത്ത് തുന്നിച്ചേർക്കാൻ പറ്റും. ഇന്ന് പക്ഷേ അത് അവർ ധരിക്കുന്നത് ഖദറിട്ട് നടക്കുന്ന കോൺഗ്രസ്സുകാർ മുഴുവൻ കോൺഗ്രസ് ആണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഖദറിൻ്റെ ഉപ്പായം മറിച്ച് ഇടുകയാണ് ചെയ്യുന്നത്. അതിൽ കൂടുതൽ അർത്ഥമൊന്നും അവർക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കി. ഖദറിൻ്റെ കുപ്പായം ഇടുക മാത്രമല്ല ചെയ്യുന്നത്, ആ കുപ്പായത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ കീറിയൊക്കെ വെക്കുമായിരിക്കും. അങ്ങനെ കീറിയ ഖദർ കുപ്പായമായിട്ട് നടക്കുക എന്ന് പറയുന്നത് കോൺഗ്രസ് രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് അവരെ ആരോ പഠിപ്പിച്ചു.
ഉമ്മൻചാണ്ടിയൊക്കെ അങ്ങനെയുള്ള ഒരാളായിരുന്നു.
ഏ ഏ ആ അല്ല, അങ്ങനെയാണ് ആ സംഭവം നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉമ്മൻചാണ്ടിയൊക്കെ
അതിൻ്റെ ഒരു കാലം കഴിഞ്ഞു. ഖദറിട്ടില്ലെങ്കിലും കോൺഗ്രസ്സുകാരനാകാം എന്ന് പറയുന്നതാണ് ഖദറിടേണ്ട, ടീഷർട്ട് ഇടണം. നമുക്കിപ്പോൾ അതിലൊന്നും അതൊക്കെ ചെറിയ ചെറിയ തമാശകളുടെ എന്താണ് ആലോചനകൾ മാത്രമാണ്. നമ്മൾ ഇവിടെ ഉന്നയിക്കുന്ന പ്രശ്നം അതല്ല. രാഷ്ട്രീയ നേതൃത്വത്തിൽ വരുന്ന വ്യക്തികളെ ജനങ്ങൾ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം എന്ന ചോദ്യമാണ്.
അതെ.
ആയിരിക്കണം എന്നുള്ള ചോദ്യം. അവർ തീർച്ചയായിട്ടും പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തിൻ്റെ സ്വീകാര്യതയ്ക്ക് പറ്റുന്ന തരത്തിലുള്ള ജീവിതശൈലിയും ജീവിത രീതിയും ഉപയോഗിക്കേണ്ടവരാണ്. അവർ തീർച്ചയായിട്ടും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നൽകേണ്ടതാണ്. ഒരിക്കലും അവർക്കൊരു ഡബിൾ സ്പീക്ക് എന്ന് പറയുന്നത്, ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അതൊക്കെ പഴയ കാലത്തെ ആളുകൾ അങ്ങനെ ഇരട്ടത്താപ്പില്ലാതെ ജീവിച്ചിരുന്ന ആളുകളാണ്. അതൊക്കെ പോയ കാലം, അതൊക്കെ മറിഞ്ഞു കളഞ്ഞേക്കും, മാച്ചു കളഞ്ഞേക്കും എന്ന് പറഞ്ഞാണ് പിള്ളേർ ഇടിച്ചു കയറി വരുന്നത്. ആ പിള്ളേർക്കൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല, അവർ പലതും ചെയ്യും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് മാറ്റം വരേണ്ടത്. അതിന് മാറ്റം വരുത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും അത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കോളത്തിൽ വെച്ചുകൊണ്ട് ശരിപ്പെടുത്താനായിട്ട് പറ്റുന്ന കാര്യമല്ല. ഈ വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കോൺഗ്രസ്സുകാരനാണോ, കമ്മ്യൂണിസ്റ്റുകാരനാണോ, ബി ജെ പിക്കാരനാണോ, ആർ എസ് എസ്സുകാരനാണോ, ജമാഅത്തിക്കാരനാണോ, മുസ്ലിം ലീഗാണോ എന്നൊന്നും വരാൻ പാടില്ല. നിങ്ങൾ കേരളത്തിലൊരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഈ വിഷയത്തെ പരിഗണിക്കാൻ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ ഓരോരോ പാർട്ടിക്കാരും നമ്മൾ നോക്കുന്ന സമയത്ത് ഓരോരോ പാർട്ടിയിലും ഇത്തരത്തിൽ എത്ര എത്രയോ ആളുകളാണ് മോശമായ ലൈംഗിക ഇടപാടുകളിൽ പെട്ടുപോയിട്ടുള്ളത്.
അത്തരത്തിൽ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാനെന്തെങ്കിലും ചോദിക്കട്ടെ, പക്ഷേ ശരിക്കും ജനം പരാജയപ്പെടുകയല്ലേ നല്ലൊരു ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുന്നതിൽ?
അല്ല, ജനം ജനങ്ങൾ ഒട്ടുമിക്ക സമയത്തും പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. കാരണം അവർ വലിയ ആവേശപൂർവ്വമാണ് എന്ത് ചെയ്യുന്നത്, ഒരാളെ തിരഞ്ഞെടുത്ത് എം എൽ എ ആക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അയാൾ മന്ത്രിയാവുന്നു അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാവുന്നു. അവരുടെ എല്ലാ പ്രതീക്ഷകളെയും ചവിട്ടി മെതിക്കുകയും അവരുടെ മുഖത്ത് കാലിട്ട് ഉരക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് പിന്നീട് പലരും ചെയ്യുന്നത്. അവിടെയാണ് ജനം എന്ത് ചെയ്യുന്നത്, പരാജയപ്പെട്ടത്. ജനങ്ങളുടെ സമ്പൂർണ്ണമായിട്ടുള്ള പരാജയമാണ് ഇത്തരത്തിലുള്ള നേതാക്കളെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അവസാനമായിട്ടൊരു കാര്യം ചോദിക്കാം. പക്ഷേ ഈ വ്യക്തി ജീവിതവും രാഷ്ട്രീയ ജീവിതവും ഉണ്ട്. ഇത് രണ്ടിനെയും രണ്ടായിട്ടാണോ നമ്മൾ കാണേണ്ടത്? ഇപ്പം വ്യക്തി ജീവിതത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള സ്ത്രീലമ്പടനും കോഴിത്തരങ്ങളും ഒക്കെ കാണിക്കുന്നത്.
വ്യക്തി ജീവിതവും
വ്യക്തി ജീവിതത്തിൽ, അതായത് ഒരു രാഷ്ട്രീയക്കാരൻ വ്യക്തി ജീവിതത്തിലും നല്ല ശീലങ്ങളും നല്ല രീതികളും പിന്തുടർന്നാൽ മാത്രമേ അയാൾക്ക് നല്ലൊരു രാഷ്ട്രീയക്കാരനാവാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും വ്യത്യസ്തമായിട്ട് ജീവിക്കുന്നത് ശരിയല്ല. അത് ഒരേപോലെയാണ് അവർ ജീവിക്കേണ്ടത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ വാചകമാണ്, നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കും. വാക്കും പ്രവൃത്തിയും ഒന്നാകണം എന്ന് പറഞ്ഞാൽ വ്യക്തി ജീവിതമോ അതേപോലെ തന്നെ പൊതുജീവിതമോ എന്ന് പറയുന്ന രണ്ട് ജീവിതങ്ങൾ, ഇരട്ട ജീവിതങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. മനുഷ്യൻ്റെ സ്ഥിതി പൊതുവെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിയുടേതാണ്. മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിയാണ്. ഒരു അധ്യാപകൻ അധ്യാപകനായിരിക്കുന്ന സമയത്ത് പെരുമാറുന്നത് പോലെ ആയിരിക്കില്ല അയാൾ അച്ഛൻ എന്ന നിലയ്ക്ക് പെരുമാറുന്നത്, സുഹൃത്തെന്ന നിലയ്ക്ക് പെരുമാറുന്നത്, രാഷ്ട്രീയ പ്രവർത്തനം എന്ന നിലയ്ക്ക് പെരുമാറുന്നത്. ആ അവിടെയൊക്കെയുള്ള വൈവിധ്യങ്ങൾ ഒരിക്കൽ പോലും ഇഴ മുറിഞ്ഞു പോകുന്നതായി തീരുകയും പരസ്പര വിരുദ്ധമായി തീരുകയും ചെയ്താൽ ആ വ്യക്തിത്വം പരാജയത്തിൻ്റെ മാതൃകയായി മാറും. അതാണ് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. വ്യക്തിപരമായ ജീവിതവും രാഷ്ട്രീയ ജീവിതവും ഒന്നായി കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എങ്കിലും ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു ധാർമ്മികത എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ അവർ പ്രകടമാക്കേണ്ടത് ആവശ്യമാണ്.
അവിടെ ഒരുപക്ഷെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പരാജയപ്പെട്ടു പോയോ വി ഡി സതീശൻ? എല്ലാ ബഹുമാനത്തോടു കൂടിയും ചോദിക്കുക ചെയ്യുന്നത്. ഒരുപാട് പരാതികൾ രാഹുലിനെ കുറിച്ച് മെസ്സേജുമായി ബന്ധപ്പെട്ടിട്ട് വന്നപ്പോൾ എന്ത് ചെയ്തു, എന്ത് നിലപാടെടുത്തു എന്നുള്ളൊരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹം അതിനുള്ളൊരു മറുപടി എന്ന് പറയുന്നത് തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ, ഒരു പിതാവിനെ പോലെ കണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു, അതായത് സംരക്ഷിച്ചു.
അല്ല, സംരക്ഷിക്കുന്നതിൽ കുഴപ്പമില്ല.
ആളുകളെ സംരക്ഷിക്കുന്നതിന് സംരക്ഷിക്കണം.
അല്ല, ഒരു രാഷ് ഒരു രാഷ്ട്രീയക്കാരന് പിതാവിനെ പോലെയാണോ ചിന്തിക്കേണ്ടത്?
പക്ഷേ പ്രശ്നം എന്താണ്? ഹാ അല്ല, അവിടെ രാ നമ്മളെപ്പോഴും നമ്മളാരാണ് എന്നുള്ളത് നോക്കാം. നമ്മൾ പ്രതിപക്ഷ നേതാവാണ് എങ്കിൽ ആ പ്രതിപക്ഷ നേതാവിൻ്റെ ഔന്നത്യത്തിലേക്ക് ഉയർന്ന് ഈ വിഷയത്തെ ഹാൻഡിൽ ചെയ്യണം. അങ്ങനെ ചെയ്യാതിരിക്കുമ്പോഴാണ് അത് പ്രശ്നമായി തീരുന്നത്. നിശബ്ദത പോലും പ്രശ്നമാണ്. പിന്നെയാണോ ഇത്തരത്തിലുള്ള ഒരു വാചകത്തിൻ്റെ പ്രകടനം? അതിനൊക്കെ അവർ മറുപടി പറയേണ്ടി വരും എന്നുള്ളത് പൊതുജീവിതത്തിൻ്റെ പ്രശ്നമാണ്. പൊതുജീവിതത്തിലിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. ആ ചോദ്യങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ഉത്തരങ്ങൾ നൽകാനും ഉചിതമായിട്ടുള്ള സ്ഥാനത്ത് നമ്മൾ നിൽക്കാനും ശ്രമിച്ചാൽ മാത്രമാണ് നമുക്കുള്ള മുന്നോട്ടുള്ള വഴി തെളിഞ്ഞതും തുറന്നതുമായി കിടക്കുകയുള്ളൂ.